സെലൻസ്കിയെ ആട്ടിപ്പുറത്താക്കി, ഇനി രാഹുൽ ഗാന്ധി. അധികം വൈകാതെ യുഎസ് സർക്കാർ. ഡീപ് സ്റ്റേറ്റിന്റെ വാലാട്ടിപ്പട്ടികൾക്ക് കഷ്ടകാലം തുടങ്ങി. അമേരിക്കയിലിരുന്ന് ലോകമെമ്പാടും കുഴി തോണ്ടാൻ ഇപ്പോൾ അമേരിക്കയിലുള്ളത് ജോ ബൈഡൻ എന്ന നിർഗുണ പരബ്രഹ്മമല്ല, കൃത്യമായി ചിന്തിച്ച് നന്നായി എറിയാൻ അറിയുന്ന ഡൊണാൾഡ് ട്രംപാണ്. ഡീപ് സ്റ്റേറ്റിന്റെ വാലാട്ടിപ്പട്ടികൾക്ക് ഇളക്കം തട്ടി തുടങ്ങി എന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു ചിത്രം. ഈ ചിത്രത്തിന് സെലൻസ്കിയുടെ മുഖഭാവമാണ്. സെലൻസ്കിയുടെ മുഖഭാവത്തോടെ രാഹുലിനെ അവതരിപ്പിച്ചുകൊണ്ടുള്ള ചിത്രം ഇപ്പോൾ വൈറലായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ട്രംപ് അധികാരത്തിലെത്തിയതോടെ സെലൻസ്കിയെ പോലെ ഡീപ് സ്റ്റേറ്റിന്റെ വാലാട്ടിയായ രാഹുൽ ഗാന്ധിക്കും ഇനി കഷ്ടമുള്ള കാലങ്ങളാണ് വരാനിരിക്കുന്നത് എന്നാണ് പ്രവചനങ്ങൾ. അതിന്റെ അടിസ്ഥാനത്തിലാണ് സെലൻസ്കിയുടെ മുഖഭാവത്തിലുള്ള രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങൾക്ക് ഇത്രയധികം പ്രചാരണം ലഭിക്കുന്നത്. വെറുമൊരു നാടക അഭിനയക്കാരനായ സെലൻസ്കിയെ ഉക്രൈൻ പ്രസിഡന്റാക്കിയത് അമേരിക്കയിലെ ഡെമോക്രാറ്റ് പാർട്ടി നേതാക്കൾക്ക് പിടിപാടുള്ള ഡീപ് സ്റ്റേറ്റ് എന്ന അമേരിക്കയുടെ സമാന്തര അധികാര സിൻഡിക്കേറ്റാണ്. തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഭരണം എവിടെയുണ്ടോ അവിടെ അട്ടിമറിച്ച് അവരുടെ താളത്തിനൊത്തു തുള്ളുന്ന പാവകളെ അവിടെ അധികാരത്തിൽ വാഴിക്കുന്നത് ഡീപ് സ്റ്റേറ്റിന്റെ സ്ഥിരം പരിപാടിയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഉക്രൈനിൽ പ്രസിഡന്റായി അവരോധിക്കപ്പെട്ട നാടക കലാകാരൻ സെലൻസ്കി. അദ്ദേഹത്തെ അധികാരത്തിൽ കയറ്റിയതിനു പിന്നിൽ ഡീപ് സ്റ്റേറ്റിന് ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ താഴെ ഇറക്കുക. പക്ഷേ ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ US പ്രസിഡന്റായ ഡെമോക്രാറ്റുകളുടെ നേതാവ് ജോ ബൈഡൻ വീഴുകയും അവിടെ ട്രംപ് അധികാരത്തിലെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ ഡെമോക്രാറ്റുകളുടെ ശത്രുവായ റിപ്പബ്ലിക്കൻ പാർട്ടി നേതാവ് ട്രംപ് എത്തിയതോടെ കാര്യങ്ങൾ ലോകം എല്ലായിടത്തും മാറുകയാണ്. പണ്ട് ഡീപ് സ്റ്റേറ്റിന്റെ വാലാട്ടികളായിരുന്നവരൊക്കെ ഇപ്പോൾ പാഠം പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. കാനഡയിൽ മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ എവിടെ? അദ്ദേഹവും അധികാരത്തിൽ നിന്ന് പുറത്തായി. പുറത്തായതല്ല, ട്രംപിന്റെ പ്രഷർ കൂടിയപ്പോൾ ട്രൂഡോയെ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർ തന്നെയാണ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ ആവശ്യപ്പെട്ടത്. നിവൃത്തിയില്ലാതെ ട്രൂഡോ പുറത്തുപോയി. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ ട്രംപുമായി ചർച്ചകൾക്കെത്തിയ സെലൻസ്കിയുടെ പല വാചകങ്ങളും ട്രംപിനും അനുയായികൾക്കും ഇഷ്ടപ്പെട്ടില്ല. റഷ്യയുമായി യുദ്ധമല്ല സമാധാനമാണ് വേണ്ടത് എന്ന ട്രംപിന്റെ അഭിപ്രായത്തെ സെലൻസ്കി എതിർത്തതോടെയാണ് വഴക്ക് മൂത്തത്. അവർ പ്രതികരിച്ചതോടെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സെലൻസ്കി ഇറങ്ങിപ്പോയി. ഇതോടെ സെലൻസ്കി എന്ന നാടകക്കാരന്റെ പ്രസിഡന്റ് കസേരയും തെറിച്ചേക്കും എന്നാണ് ചിന്തിക്കേണ്ടത്. മാത്രമല്ല, ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ വലിയ വഴിത്തിരിവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സെലൻസ്കിയുമായുള്ള ചർച്ചയുടെ വീഡിയോ ട്രംപ് സർക്കാർ പുറത്തുവിട്ടതും ലോകത്തിൽ വരാൻ പോകുന്ന വലിയൊരു മാറ്റത്തിന്റെ സന്ദേശമാണ്. സെലൻസ്കിയുടെ കാലം കഴിഞ്ഞു. 3 വർഷമായി നൽകിയിരുന്ന പിന്തുണ ട്രംപ് സർക്കാർ പിൻവലിക്കുകയും ചെയ്തു. ഇനി റഷ്യയ്ക്കൊപ്പം നിന്ന് ഉക്രൈനെ നേരിടാനാണ് ട്രംപ് സർക്കാർ കാര്യങ്ങൾ നീക്കുന്നത്. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥികളുടെ കലാപവും കൃത്യമായി ഡീപ് സ്റ്റേറ്റ് പണമിറക്കി കളിച്ച് സൃഷ്ടിച്ച ഒന്നാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയെ പണം നൽകി വിദ്യാർത്ഥികളെ കൊണ്ട് കലാപമുണ്ടാക്കി സൈന്യത്തെ ചൂഷണം നടത്തി നേടിയ ഡീപ് സ്റ്റേറ്റിന്റെ വിജയമാണ്. ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടോടിപ്പോയതിന്റെ പിറ്റേന്ന് തന്നെ ഡീപ് സ്റ്റേറ്റിന്റെ ഏറെക്കാലത്തെ ഏജന്റായിരുന്ന മുഹമ്മദ് യൂനുസ് അവിടുത്തെ ഇടക്കാല സർക്കാരിന്റെ ചുമതലക്കാരനാവുകയും ചെയ്തു. ഷെയ്ഖ് ഹസീനയെ അട്ടിമറിച്ചതിന് പിന്നിൽ പാകിസ്ഥാൻ ചാര സംഘടനയായ ISI ഉണ്ട്. ഡീപ് സ്റ്റേറ്റിനെ അവർ നല്ലതുപോലെ സഹായിച്ചിട്ടുമുണ്ട്. ബംഗ്ലാദേശ് സൈന്യത്തെ തങ്ങൾക്കൊപ്പം ഡീപ് സ്റ്റേറ്റ് നിർത്തിയത് അങ്ങനെ തന്നെയാണ്. ഏതാനും നാളുകൾക്ക് മുൻപ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയ മോദിയോട് ബംഗ്ലാദേശിനെ മോദിക്ക് വിട്ടുതരുന്നു എന്ന് ട്രംപ് ഒരു പ്രസ്താവന നടത്തി. അതിന്റെ അർത്ഥവും വൈകാതെ പുറം ലോകത്തിന് മനസ്സിലാകും. കാരണം ഡീപ് സ്റ്റേറ്റ് എന്ന ഗൂഢസംഘത്തിന്റെ ശേഷിയും ശേമുഷിയും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ഇന്ത്യയിൽ ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയായി അവരോധിക്കപ്പെട്ടിരിക്കുന്ന രാഹുൽ ഗാന്ധിക്കെതിരെ ധാരാളം ട്രോളുകൾ നിറയുകയാണ് സമൂഹ മാധ്യമങ്ങളിൽ. രാഹുൽ ഗാന്ധിയുടെ കാലവും ട്രംപ് വന്നതോടെ ഇന്ത്യയിൽ അവസാനിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ഈ ട്രോളുകൾ. ഇതിനായി സെലൻസ്കിയുടെ മുഖഭാവത്തോടെയുള്ള രാഹുൽ ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ നിൽക്കുന്ന ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഡീപ് സ്റ്റേറ്റിന്റെ പിടി ഇന്ത്യയിൽ അയഞ്ഞു എന്നതിന് ഉദാഹരണമായി ചില സംഭവങ്ങളും നടന്നിരുന്നു. ഒന്ന്, 2024 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്കയിൽ നിന്നും USAID എന്ന രീതിയിൽ 2.1 കോടി ഡോളർ ഒഴുക്കിയിരുന്നു. ഇക്കാര്യം ട്രംപ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഡെമോക്രാറ്റുകൾക്ക് ഇഷ്ടമുള്ള ഒരാളെ പ്രധാനമന്ത്രിയാക്കാനാണ് ഈ തുക ഇന്ത്യയിൽ ചിലവഴിച്ചത് എന്ന് ട്രംപ് പരസ്യമായി പ്രസ്താവിച്ചിരുന്നു. അദാനിയെ തകർക്കാൻ വേണ്ടി 2 റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ച ഹിൻഡൻബർഗ് റിസർച്ച് എന്ന സ്ഥാപനം പൂട്ടിക്കെട്ടാൻ അതിന്റെ ഉടമസ്ഥനായ നെയ്റ്റ് ആൻഡേഴ്സൺ പ്രഖ്യാപിച്ചതും മറ്റൊന്ന്. ഇത് രണ്ടും രാഹുൽ ഗാന്ധിക്ക് ഏറ്റ കനത്ത പ്രഹരങ്ങളാണ്. ഈ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിനെതിരായ ട്രോളുകൾ ഇപ്പോൾ ഇങ്ങനെ ഉയരുന്നത്. വരാനിരിക്കുന്ന നാളുകൾ രാഹുൽ ഗാന്ധിക്ക് കൂടുതലായി കഷ്ടകാലത്തിൻ്റെതായി മാറും എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ. News desk Karma News.